പിണറായി സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് ഇടതുമുന്നണിക്ക് ശക്തമായ തിരിച്ചടിയാകുമെന്ന് എറണാകുളത്തെ വോട്ടർമാർ. മോദി സർക്കാരിന് തുടർഭരണം ആഗ്രഹിക്കുന്ന വോട്ടർമാർ പിണറായി സർക്കാരിന് തുടർഭരണം നൽകിയത് ആപത്തായെന്ന് ആപത്തായെന്നാണ് വിലയിരുത്തുന്നത്. എറണാകുളത്ത് വികസനം നടപ്പായെന്ന് പറയുമ്പോഴും സൈക്കിൾ പഞ്ചറായാലും ഇവിടെ ഗതാഗത കുരുക്കാണെന്ന ആക്ഷേപമാണ് വോട്ടർമാർ ഉന്നയിക്കുന്നത്.
എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ നാനാതുറകളിലുള്ള വോട്ടർമാരുടെ പ്രതികരണങ്ങൾ ആരായുമ്പോൾ സംസ്ഥാന സർക്കാരിനെതിരായ കടുത്ത ജനവികാരമാണ് പ്രകടമാകുന്നത്. അത് ഇടത് അനുകൂലികളിൽ നിന്ന് പോലും ഉണ്ടാകുന്നു എന്നത് ശ്രദ്ധേയം.
ഞാനൊരു ബേസിക്കലി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അനു അനുഭാവിയാണ്. എൻ്റെ കുടുംബവും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇപ്പോഴത്തെ പിണറായി സർക്കാരിൻ്റെ ഭരണം ഉം, വളരെ നിരാശാജനകമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മോദിയിലൊരു പ്രതീക്ഷയുണ്ട്.
മോദി സർക്കാരിന് തുടർഭരണമുണ്ടാകണമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ തന്നെ പിണറായി സർക്കാരിന്റെ തുടർഭരണം അബദ്ധമായി പോയെന്ന വികാരവും വോട്ടർമാർ പ്രകടിപ്പിക്കുന്നു.
നല്ലൊരു ഭരണമാണ്. ലോകത്തിൻ്റെ നെറുകയിൽ നമ്മളെത്താനായിട്ട് ഇനിയും അധികം ദൂരമില്ല. ആ, വളരെ ആ, അടുത്ത പ്രാവശ്യം മോഡി ഗവൺമെൻറ് വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഡെഫിനറ്റ്ലി നമ്മൾ വേൾഡിൻ്റെ ടോപ്പിലെത്തിയിരിക്കും. കേരളത്തിലെ ഭരണം നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ആ, ദുഷിച്ച ഒരു ഭരണം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും മോഡി ഭരണത്തിൽ വരണം. ഇവിടുന്ന് കേരളത്തിൽ നിന്ന് കുറേ സീറ്റ്സെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ കേരളത്തിന് വളരെയധികം മെച്ചമാകും. ഇല്ലെന്നുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിരിക്കാനായിട്ട് കുറേ ആൾക്കാരെ കിട്ടും. അവരവിടെ ഇരുന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
ഇടതുപക്ഷം എൽ ഡി എഫ് രണ്ട് പ്രാവശ്യം വന്നത് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇനി നമുക്ക് ഇതിലേക്ക് മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയില്ല. ഇനി ബി ജെ പി ആണ് ഇപ്പം നമുക്ക് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. അതിൽ ബുദ്ധിമുട്ടുണ്ടായാലും ഇല്ലെങ്കിലും ഞാൻ ഒരു രാഷ്ട്രീയക്കാരനല്ല, എങ്കിലും നമുക്ക് ബി ജെ പിയിൽ വരണതാണ് നമുക്ക് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ഗതാഗത സംവിധാനം മെച്ചപ്പെടണമെന്നും വാഹന ടാക്സ്, ഇൻഷുറൻസ് തുക എന്നിവയിൽ ഇളവ് വരുത്തണമെന്നുമാണ് ഓട്ടോ ഡ്രൈവർമാരുടെ പ്രധാന ആവശ്യം.
ഞങ്ങളുടെ ഇൻഷുറൻസ് ആണെങ്കിലും ടാക്സ് ആണെങ്കിലും സി എഫിൻ്റെ എമൗണ്ട്, ഫിറ്റ്നസ്, വാഹനം എല്ലാ വർഷവും നടത്താനുള്ള ഫിറ്റ്നസിൻ്റെ സംഖ്യയൊക്കെ ആണെങ്കിൽ നേരെ ഇരട്ടിയാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ആയിരം രൂപ തികച്ച് ഓടാൻ പറ്റാത്ത ഒരു നിലപാടാണ് ഇന്ന് കൊച്ചി സിറ്റിയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എറണാകുളത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരം വേണമെന്നും കൊച്ചി നഗരത്തിന്റെ വികസന സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്നുമുള്ള അഭിപ്രായവും വോട്ടർമാർ മുന്നോട്ട് വയ്ക്കുന്നു.
ഒരു സൈക്കിൾ പഞ്ചറായാൽ റോഡ് ബ്ലോക്കാവും. അങ്ങനത്തെ സ്ഥിതിയാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. കുറേ കടകളും റെസ്റ്റോറൻറ്റ്സും ഉണ്ടെന്നല്ലാണ്ട് ഒരു ബേസിക് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇപ്പോഴും എറണാകുളത്തിനില്ല. മെട്രോ വന്നിട്ടുണ്ട്, പക്ഷെ എന്നാൽ തന്നെയും കണ്ടമാനം കാര്യങ്ങളിവിടെ ചെയ്യാനുണ്ട്.
സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.